marble land tirur changaramkulam assalamu alaikum wa rahmatullahi wa barakatuh bismillah alhamdulillah nahmaduhu wa nasta'inuhu wa nu'minu bihi wa natawakkalu alayhi wa na'udhu billahi min shururi anfusina wa min sayyiati a'malina من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى ال محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أعوذ بالله السميع العليم من الشيطان الرجيم فاذكروني أذكركم اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي സ്നേഹാധരണീയരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാം തോഫീഖിനെ പ്രധാനം ചെയ്യുമാറാവട്ടെ പരിശുദ്ധമായ റമലാനിൻ്റെ ദിനരാത്രിങ്ങളിലൂടെ മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് നാം ഓരോരുത്തരും റമദാനിനെ അള്ളാഹുസ്ബാൻഹുല നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ടാണ് അതിനെ ആദരിച്ചത് പരിശുദ്ധ ഖുർഹാനിൻ്റെ അവതരണം റമദാൻ എന്ന മാസത്തിലായതുകൊണ്ട് കൂടെ ഈ നോമ്പിന് ഏറെ പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് നോമ്പ് എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാർ അതിനെ രണ്ട് രീതിയിൽ വിശദീകരിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും ഒന്ന് അസോമുൽ അസ്ഹർ രണ്ടാമത്തേത് അസോമുൽ അക്ബർ സോമുൽ അസ്ഹർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെറിയ നോമ്പ് എന്നതാണ് അതിൻ്റെ അർത്ഥം സോമുൽ അക്ബർ എന്ന് പറഞ്ഞാൽ വലിയ നോമ്പ് എന്നാണ് ചെറിയ നോമ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരു തിങ്കളും വ്യാഴവും അയ്യാമൽ ബീലിൻ്റെയൊക്കെ അന്ന് നമ്മളെടുക്കുന്ന സുന്നത്തായ നോമ്പുകളെ കുറിച്ചായിരിക്കാം വലിയ നോമ്പ് എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരിക മുപ്പത് മുപ്പതോ അല്ലെങ്കിൽ ഇരുപത്തി ഒമ്പതോ ദിവസം നീണ്ടു നിൽക്കുന്ന റമദാനിൽ നമ്മൾ നമ്മളെടുക്കുന്ന നോമ്പുമായിരിക്കാം പക്ഷേ ഇവിടെ ചെറിയ നോമ്പ് എന്നതിനെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നിടത്ത് അവർ റമദാനിനെയാണ് ചെറിയ നോമ്പ് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഫജർ മുതൽ മകരീബ് വരെ നീണ്ടു നിൽക്കുന്ന അന്നപാനീയങ്ങളിൽ നിന്നും വിട്ടുനിന്ന് നമ്മുടെ വൈകാരിക കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് സന്ധ്യാസമയം വരെ മകരീബിൻ്റെ ബാങ്ക് കാത്ത് കൂടി നമ്മൾ നോമ്പ് തുറക്കുന്ന ആ ഒരു പ്രക്രിയയാണ് ചെറിയ നോമ്പു എന്ന് വിശേഷിപ്പിച്ചത് എന്നാൽ വലിയ നോമ്പു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് റമദാനിന് ശേഷവും അഥവാ പ്രായപൂർത്തി ആയത് മുതൽ മലക്കുൽമോത്ത് നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മുടെ ശരീരത്തിൽ നിന്നും റൂഹിനെ പിടിക്കുന്നത് വരെയും നീണ്ടു നിൽക്കുന്ന ആ ഒരു സമയം അവിടെ ഈ ഒരു ദീർഘമായ കാലം നമ്മൾ അന്നപാനീയങ്ങളിൽ നിന്നും മാത്രമല്ല എല്ലാ വിഷയങ്ങളിലും നമ്മുടെ റബ്ബ് നമ്മളെ കാണുന്നുണ്ട് എന്ന ചിന്തയോടെ നമ്മുടെ വാക്കുകളുടെ വാക്കുകളെ പ്രവർത്തനങ്ങളെ ചിന്തകളെ നമ്മുടെ ഇടപാടുകളെ റബ്ബിൻ്റെ നിരീക്ഷണത്തിലാണ് ഞാൻ എന്ന ബോധത്തോടു കൂടി ക്രമീകരിക്കുന്ന ഒരവസ്ഥയാണ് ഇതിന് നമ്മെ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ഇരുപത്തൊമ്പതോ മുപ്പതോ ദിവസം നമ്മൾ എടുക്കുന്ന പരിശുദ്ധ റമദാനിൽ നോമ്പ് എന്നത് അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ ഏറ്റവും അധികമായി ശ്രദ്ധിക്കേണ്ടത് ഈ റമദാനിലൂടെ നമ്മൾ എടുക്കുന്ന അബാധത്തുകൾ മരണം വരെയുള്ള നമ്മുടെ സമയത്തെ ഈമാനികമായി ക്രമീകരിക്കുവാൻ സാധിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ നോമ്പ് വിജയിക്കുന്നത് നമ്മൾ യഥാർത്ഥ നോമ്പുകാരായി മാറുന്നത് അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ആലോചിക്കേണ്ടതും വരുന്ന ചൊവ്വാല് മുതൽ മരണം വരെയുമുള്ള സമയങ്ങളിൽ എൻ്റെ മനസ്സിനെ തിന്മകളിൽ നിന്നും അകറ്റി നിർത്തി തൻ്റെ മനസ്സിനെ കടിഞ്ഞാണിട്ട് മുന്നോട്ട് പോവാൻ എനിക്കെന്തുണ്ട് വഴി എന്നതിനെ പറ്റി ആലോചിക്കുകയും ആ പരിഹാര വഴി എന്താണ് എന്ന് കണ്ടെത്തി അതിപ്പോഴേ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഇൻഷാല്ല അള്ളാഹുവിൻ്റെ തോഫീഖോടു കൂടി റമലാനിൻ്റെ ചൈതന്യം മരണം വരെയും നമുക്ക് നിലനിർത്തുവാൻ കഴിയുന്നതാണ് അതിനെ നമ്മെ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിനെ നമ്മൾ സദാ ദിക്റുള്ളവരായിട്ട് നമ്മൾ മാറുക എന്നുള്ളത് ഞാൻ വെച്ച വചനം ഫത് കുറുനീ അും പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബക്കറയിലെ ഒരു വചനമാണ് നിങ്ങൾ എന്നെ സ്മരിക്കുക ഞാൻ നിങ്ങളെ സ്മരിക്കും അള്ളാഹു കസീറും അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും അവർക്ക് അള്ളാഹു ഒരുക്കിയത് പാപ്പമോചനമാണ് മഹത്തായ പ്രതിഫലമാണ് അള്ളാഹ് ഉസ്ബാനു താല അവരെ അവർക്കൊരുക്കിയിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് മക്മിനീകളെ വിളിച്ചുകൊണ്ടും നിങ്ങളാഹുവിനെ ധാരാളമായി ഓർക്കുവീനെന്ന് അള്ളാഹു ഉസ്ബാനു താല പറയുന്നുണ്ട് പ്രിയമുള്ളവരെ ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുക എന്ന് പറയുമ്പോൾ അതിന് വ്യത്യസ്തങ്ങളായ രീതികൾ നമുക്ക് കാണുവാൻ കഴിയും നമസ്കാരം അള്ളാഹുവിനെ ഓർക്കുവാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിക്രകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒരു ആരാധനയാണ് നമസ്കാരം എന്നുള്ളത് നോമ്പിലൂടെയും നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കുന്നുണ്ട് വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ മോശമായ കാര്യങ്ങൾ കേൾക്കുകയോ കാണാതിരിക്കുകയോ ചെയ്യുമ്പോൾ ഇണകളിൽ നിന്നും മറി നിൽക്കുമ്പോഴെല്ലാം തന്നെ മനസ്സുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കുകയാണ് യാത്രകളിൽ ചില പ്രത്യേകമായ അമൃക്ക് വേണ്ടിയും ഹജ്ജിന് വേണ്ടിയിട്ടുള്ള യാത്രകളിൽ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുകയാണ് അജാജിമാരായിട്ടുള്ള ആളുകൾ ഉമറക്കു പോകുന്ന ആളുകൾ ഇങ്ങനെ പല തരത്തിലൂടെ നമുക്ക് അള്ളാഹുവിനെ ഓർക്കുന്ന സന്ദർഭങ്ങളുണ്ട് ഒന്നുകൂടെ നമ്മൾ മനസ്സ് പാകപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ദിക്കറുള്ളവരായി നമ്മൾ മാറാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മെ സഹായിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ ഒരു സമയത്ത് ഉദ്ദേശിക്കുന്നത് അള്ളാഹു സുബാനുഹോ നമ്മുടെ ഈ ഒരു സംസാരം നമ്മുടെ ഈ ഒരു ഈ ഒരു ദിഖറിനെ കുറിച്ചുള്ള ഈ ഒരു സംസാരം തീർച്ചയായും പറയുന്ന എന്നിലും നിങ്ങളിലും കൂടുതൽ തിക്കറുള്ളവരായും അത് ആലോചനയോടുകൂടി ഉറ്റാലോചനയോടു കൂടിയും അള്ളാഹുവിനെ ദിക്ര ചെയ്യുന്നവരാക്കി മാറ്റാനുള്ള ഒരു കാരണമാക്കി അള്ളാഹു മാറ്റുമാറാവട്ടെ സഹോദരങ്ങളെ ആലോചിച്ചു നോക്കൂ കുറിച്ച് അതിന്റെ മഹത്വം വിശദീകരിക്കുകയാണെങ്കിൽ ധാരാളമായി നമുക്ക് മണിക്കൂറുകൾ മണിക്കൂറുകളെടുത്തുകൊണ്ട് നമുക്ക് പറയുവാൻ കഴിയും അതിലേക്ക് നമ്മൾ തുനിയുന്നില്ല ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം ഒന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ നമ്മൾ അല്ലാഹുവിനെ ഓർക്കുമ്പോൾ അള്ളാഹു നമ്മെ ഓർക്കും എന്നുള്ളതാണ് ജീവിതത്തിൽ എത്രയോ ആളുകളെ നമ്മൾ ഓർക്കാറുണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ പല വിഷയങ്ങളും നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരാറുണ്ട് പക്ഷെ നമ്മൾ ഒരു വ്യക്തിയെ ഓർക്കുമ്പോൾ അതേ സമയത്ത് ആ വ്യക്തി നമ്മെ ഓർക്കുക എന്നുള്ളത് എങ്ങനെയാണ് സംഭവിക്കുക അള്ളാഹുസ്ബുഹു യഥാർത്ഥത്തിൽ നമ്മൾ ഏത് സമയത്ത് അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിലും ആ സമയത്ത് അള്ളാഹു നമ്മെ ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ് അത് അല്ലാഹുവിന് മാത്രമേ അത് സാധ്യമായി തീരുകയുള്ളൂ മാത്രമല്ല നമ്മൾ അള്ളാഹുവിനെ ഏത് തരത്തിലായിരിക്കണം നമ്മൾ ഓർക്കേണ്ടത് അള്ളാഹുവിനെ നമ്മൾ ഓർക്കേണ്ടത് എപ്പോഴും സദ്വിചാരത്തോടുകൂടിയായിരിക്കണം നമ്മൾ അള്ളാഹുവിനെ ഓർക്കേണ്ടത് കാരണം എന്താണ് റിസുലാഹി സുലാഹു അലൈഹി വസ്സലമ പറയുന്നുണ്ട് ആന്യ അഭി കുതുസിയായ ഹദീസിലൂടെ അള്ളാഹു സുബാനഹുഅാല പറയുന്നതായി സലാഹു അലൈഹി വസ്സലമ പറയാൻ ഞാൻ എൻ്റെ അടിമയോട് ഒപ്പമാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അടിമ എന്നെപ്പറ്റി എന്ത് വിചാരിക്കുന്നുവോ ആ വിചാരത്തോടൊപ്പമാണ് ഞാൻ ഇന്ന് അള്ളാഹു പറയുന്നതായി നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും എൻ്റെ മനസ്സ് പറയുകയാണ് റബ്ബ് എൻ്റെ പാപങ്ങൾ എനിക്ക് പുറത്തു തരും ഈ ഒരു പ്രയാസ ഘട്ടത്തിൽ അല്ലാഹു എൻ്റെ കൂടെയുണ്ടാകും എന്ന് എൻ്റെ മനസ്സ് മന്ത്രിക്കുന്നുവെങ്കിൽ അങ്ങനെ ഞാൻ ചിന്തിക്കുന്നുവെങ്കിൽ അള്ളാഹു അതുപോലെയായിരിക്കും എന്നോടൊപ്പം എന്നുള്ളതാണ് ഒരിക്കലും എൻ്റെ റബ്ബ് കൈവിടുകയില്ല എന്ന് നമ്മുടെ മനസ്സ് മന്ത്രിക്കുന്നുവെങ്കിൽ നമ്മെ റബ്ബ് ഒരിക്കലും തന്നെ കൈവിടുകയില്ല എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് പക്ഷേ അതെപ്പോഴാണ് സാധ്യമാവുക അള്ളാഹുവിനെ പറ്റി നമുക്ക് സദ്വിചാരം വെച്ച് പുലർത്തുക എന്നുള്ളത് എപ്പോഴാണ് പ്രിയമുള്ളവരെ സാധ്യമാവുക നമ്മുടെ മനസ്സ് നന്മ നിറഞ്ഞതായി നിറഞ്ഞതായിത്തീരുമ്പോൾ കൂടുതൽ കൂടുതൽ അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമുക്ക് എന്ത് ചെയ്യുക അത് സാധ്യമായി തീരുക മദ്യപിച്ച് ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് എന്താ വരിക വഴിവിട്ട ബന്ധങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് എന്താ വരിക അവിഹിതമായ സമ്പാദ്യങ്ങളുടെ പിറകാലം പോകുന്ന ഒരാളുടെ മനസ്സിലേക്ക് എന്താണ് വരിക റബ്ബുക്കലോ റബ്ബ് ഏത് സമയത്തും എന്നെന്തെയും പിടികൂടും ഞാൻ ഈ പോകുന്ന പോക്ക് നല്ലതിനല്ല ഏത് സമയത്തും അള്ളാഹുസ്മാനുത്ത ആലയുടെ ശിക്ഷ എൻ്റെ മേൽ പെയ്തിറങ്ങും എന്നായിരിക്കും അവൻ്റെ മനസ്സ് മന്ത്രിക്കുന്നത് തുക ചെയ്യാത്ത കാലത്തോളം അവന്റെ മനസ്സ് അങ്ങനെ തന്നെയായിരിക്കും എന്നാൽ റബ്ബിനെ ഓർത്ത് അവൻ പശ്ചാത്തപിച്ച് മടങ്ങുമ്പോഴോ അവന്റെ മനസ്സിലേക്ക് പ്രതീക്ഷകൾ വരികയാണ് അള്ളാഹുവിനെക്കുറിച്ച് നല്ല ചിന്തകൾ കടന്നു വരികയാണ് എങ്കിൽ സദാ സമയവും നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്നുവെങ്കിൽ ആ ഓർക്കുന്ന വാക്യങ്ങളിലൂടെ അള്ളാഹു സുബഹാനുഹുത്ത ആലയെ നമ്മൾ ഉറ്റാലോചനയോട് കൂടിയാണ് നമ്മൾ സ്മരിക്കുന്നത് എങ്കിൽ റബിൻ എന്തൊരു ഇഷ്ടമായിരിക്കുന്നു അമ്മേ അള്ളാഹു സുബാനുവാത്ത ഒരിക്കലും നമ്മൾ കൈവിടൂല നോക്കൂ നിങ്ങൾ ഇന്ന് മനുഷ്യന്മാർക്ക് നഷ്ടപ്പെട്ടു പോയത് മനസ്സമാധാനമാണ് എല്ലാ അവസ്ഥകളിലും മനസ്സമാധാനം നഷ്ടപ്പെട്ടു നിസ്കരിക്കുന്ന വിവാദത്തെടുക്കുന്ന എത്ര എത്ര ആളുകളുടെ ആത്മഹത്യാ വർത്തമാനങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പക്ഷേ അള്ളാഹു പറയാം അലാബിദിഖിലാഹി തന്നുബ് അറിയണം അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത് ഹൃദയം സമാധാനമടയുന്നത് അള്ളാഹുവിന് സ്മരിക്കുന്നതിലൂടെ നമുക്ക് ഹൃദയം സമാധാനമുള്ളവരായി മാറും എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത് സഹോദരങ്ങളിൽ നമ്മുടെ മനസ്സ് മാനസികമായ പ്രശ്നങ്ങളിൽ നിന്ന് അതുപോലെ തന്നെ ശാരീരികമായ പ്രയാസങ്ങളിൽ നിന്നൊക്കെ വിക്രകൾ നമ്മെന്ത് ചെയ്യുന്നുണ്ട് സംരക്ഷിച്ചു നിർത്തുന്നുണ്ട് എന്നുള്ളതാണ് റസുൽലാഹി സാഹു അലൈവ് വസ്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില പ്രാർത്ഥനകൾ ചില ധിക്കറുകൾ നമുക്ക് പകർന്നു തരുന്നതും നിങ്ങൾ അറിയിച്ചു നോക്കൂ ദിക്കർ ചെയ്യുന്ന സ്ഥല സ്ഥലത്ത് നിന്ന് പോലും അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കും നമ്മൾ ഒരു സ്ഥലത്ത് വെച്ച് അള്ളാഹുവിൻ ഓർക്കുകയാണെങ്കിൽ ആ സ്ഥലം പോലും അള്ളാഹുസ്ബനോലെന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് അനുകൂലമാക്കി മാറ്റുവാനത് കാരണമായി തീരുമെന്നുള്ളതാണ് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീഫി നമുക്ക് കാണുവാൻ കഴിയും റസൂൽഹി സലഹു അലഹി വസ്ലമ പറയുന്നുണ്ട് മനസ്സിലൻ ജില്ലൻ ഒരാളൊരു പ്രദേശത്ത് ചെന്നിറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഒരാൾ ചെന്നിറങ്ങുകയാണ് എന്നിട്ട് അവൻ അവിടെ വെച്ചുകൊണ്ട് എന്നവൻ പറയുകയാണെങ്കിൽ ആ സ്ഥലത്ത് നിന്നും അവൻ മടങ്ങുന്നത് വരെയും അവന് യാതൊരു തരത്തിലുള്ള ഉപദ്രവവും അവനെ ഏൽക്കുന്നതല്ല എന്നുള്ളത് അപ്പൊ ഒരു പ്രദേശത്ത് നമ്മൾ ചെന്നിറങ്ങുമ്പോൾ അവിടെ നമ്മൾ റബ്ബിനെ ഓർത്ത് അഴുതുമിക്കലി മാറ്റി മാത്തി എന്ന് പറയുകയാണെങ്കിൽ അവിടെ ഉണ്ടായേക്കാൻ സാധ്യതയുള്ള ഏതൊക്കെ ഉപദ്രവങ്ങളുണ്ടോ അതിൽ ഇന്നെല്ലാം അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കും എന്നുള്ളതാണ് അപ്പം നമ്മൾ ഓഫീസിലേക്ക് നമ്മൾ ചെന്നിറങ്ങുമ്പോൾ ഒരു അധ്യാപകനാണെങ്കിൽ അവന്റെ വിദ്യാലയത്തിലേക്ക് അവൻ ചെന്നിറങ്ങുമ്പോൾ ഒരു ബിസിനസ്കാരനാണെങ്കിൽ അവൻ മാർക്കറ്റിലേക്ക് അവന്റെ ഷോപ്പിലേക്ക് അവൻ ചെന്നിറങ്ങുമ്പോൾ മറ്റ് ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്ന നമ്മൾ ഏതേത് സ്ഥലങ്ങളിൽ നമ്മൾ ചെന്നിറങ്ങുമ്പോഴും റബ്ബിനെ ഓർത്തുകൊണ്ട് നമ്മൾ ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഒരുവിടുകയാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹുസ്ബാനു താലയുടെ പ്രത്യേകമായ ഒരു കാവൽ നമുക്ക് ലഭിക്കും ചുരുക്കത്തിൽ അള്ളാഹുവിൻ്റെ ദിക്റിൽ കൊണ്ട് നമ്മുടെ ഹൃദയം സമാധാനമടയാനും മാനസിക ശാരീരികമായ വിഷയങ്ങളിൽ നമുക്ക് എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിൻ്റെ വാത്സല്യപൂർണമായിട്ടുള്ള ഒരു സംരക്ഷണം നമുക്ക് ലഭിക്കുവാനും ഒക്കെ കാരണമായി തീരുന്ന ഈ ദിക്റിന് അള്ളാഹു പരിധിയില്ലാത്ത പ്രതിഫലമാണ് അള്ളാഹുസ്ബനുട്ടുള്ള നിശ്ചയിച്ചിട്ടുള്ളത് അതാണ് ധാരാളമായി സ്ത്രീകളും പുരുഷന്മാരും അവർക്ക് പാപ്പമോചനമാണ് അള്ളാഹു അവർക്ക് ഒരുക്കിയിരിക്കുന്നതും അതുപോലെ തന്നെ മഹത്തായ പ്രതിഫലവുമാണ് അജ്റൻ മഹത്തായ പ്രതിഫലവുമാണ് അള്ളാഹു അവർക്ക് ഒരുക്കിയിരിക്കുന്നത് പ്രേമുള്ളവരെ ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഈ ഒരു പിന്നെ തിക്കറിൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു ദിവസത്തെ നമ്മൾ ക്രമീകരിക്കുമ്പോൾ അനിവാര്യമായി നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ് പ്രഭാതത്തിലുള്ള തിക്കറുകളും അതുപോലെ തന്നെ പ്രദോഷത്തിലുള്ള തിക്കറുകളും ഉറങ്ങാൻ വേണ്ടി പോകുന്ന ദിക്കറുകളും ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയാക്കി നമ്മളുടെ ജീവിതത്തിൽ അത് നമ്മൾ കൊണ്ടു നടക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ നമ്മുടെ സമയങ്ങൾ അധികവും അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു ഒരവസ്ഥയിലൂടെ നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയും നോക്കൂ നിങ്ങൾ അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കുന്നവരാണ് നമ്മൾ ആ നമസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്കറികൾ സുന്നത്തായ നമസ്കാരങ്ങൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നു പുറമെ പരിശുദ്ധ ഖുർആാനിൻ്റെ പാരായണവും ഇതൊക്കെ നിർവഹിക്കുന്നത് തന്നെ അള്ളാഹുവിനെ ദിക്കറി ചെയ്യുക തന്നെയാണ് അതോടൊപ്പം രാവിലെയും വൈകുന്നേരവും അതുപോലെ തന്നെ ഉറങ്ങാൻ വേണ്ടി പോകുമ്പോഴും നമുക്കതിനാവശ്യമായിട്ടുള്ള കുറേ സഹായങ്ങൾ അല്ലെ കുറെ ബുക്ക്ലെറ്റുകൾ കാണുവാൻ കഴിയും ഒരു പുസ്തകം നോക്കൂ നിങ്ങൾ ഈ ഒരു പുസ്തകം പിന്നെ നമുക്ക് കാണാം രാവിലെയും വൈകുന്നേരമുള്ള തിക്കറുകൾ അത് കാറു സൊബാഹ്വൽ മസാ എന്ന് പറയുന്നത് ഇതിൽ ഏകദേശം അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലഹി വസ്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നതായിട്ടുള്ള ദിക്കറുകൾ ധാരാളമായ ദിക്കറുകൾ നമുക്കിതിൽ കാണാൻ കഴിയും ഇത് ഓരോ ദിക്രുകളുടെയും മഹത്വങ്ങൾ വിശദീകരിക്കുകയാണെങ്കിൽ തന്നെ മണിക്കൂറുകൾ നമുക്കെടുക്കും അത്രമാത്രം ഇതിന് മഹത്വമുള്ള ദിക്കറികളാണിത് ഇതിൽ തന്നെ ഇരുപത്തിയൊന്നോളം തിക്കറുകൾ ഈ ഒരു ബുക്ക്ലെറ്റിൽ ക്രോഡീകരിച്ചിട്ടുണ്ട് ഈ ദിക്കറുകൾ തന്നെ ചിലത് നമ്മൾ ഇതിൻ്റെ ചിലതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഓരോ ദിക്കറുകളുടെയും മഹത്വം ഇത് ഇത് ഈ ഒരു ദിക്കറിന് ഇത്രമാത്രം പ്രാധാന്യമുണ്ടെങ്കിൽ ബാക്കിയുള്ളതും ഇതുപോലെ ആയിരിക്കുമല്ലോ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ റസുലുലാഹി സലഹ് അലൈഹി വസല്ലമ്മ ഈ പ്രഭാത ദിക്കറുകളിൽ നമുക്ക് നമ്മുടെ മാനസിക ആരോഗ്യം ശാരീരികമായിട്ടുള്ള ആരോഗ്യം അതുപോലെ തന്നെ നമ്മെ നിരന്തരമായി തിന്മകളിലേക്ക് പ്രേരിപ്പിക്കുന്ന പൈശാചികതയിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ അതുപോലെ നമ്മൾ ഏറെ ഭയപ്പെടുന്ന ഖബറിന്റെ ശിക്ഷയിൽ നിന്നും അതുപോലെ തന്നെ കുഫറിൽ നിന്നൊക്കെ അള്ളാഹുസ്ബനഅല നമ്മെ സംരക്ഷിക്കുവാൻ സഹായകമാകുന്ന അത് കാറുകൾ ഉൾക്കൊള്ളിക്കുന്നതാണ് രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്കറികൾ ആ ശേഷം ആ സൂര്യൻ ഉദിച്ച് ഉയരുന്നതിന്റെ മുമ്പായി അത് പൂർത്തിയാക്കുന്നതാണ് അതിന്റെ ഏറ്റവും മഹത്തായിട്ടുള്ള ഏറ്റവും നല്ല സമയം അത് തന്നെയാണ് അതുപോലെ തന്നെ അസറിൻ്റെയും അകരിബിൻ്റെയും ഇടയിലുള്ള സമയം അതിനുവേണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്നിരുന്നോ അല്ലെങ്കിൽ യാത്രക്കിടയിലൊക്കെ ആയി നമ്മളിത് പൂർത്തിയാക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ ഇത് നമ്മൾ പതിവായി നിർവഹിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് നിർവഹിക്കാത്ത ഒരു കാലഘട്ടവും നിർവഹിച്ചതിന് ശേഷമുള്ള നമ്മുടെ കാലഘട്ടവും രണ്ടും രണ്ടായിരിക്കും പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് അതിൽ കാണുവാൻ കഴിയും അതുകൊണ്ട് തന്നെ ഈ റമദാനിൻ്റെ നല്ല ദിനരാത്രിങ്ങൾ ഓരോന്നായി നമ്മുടെ വിട പറയുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ രാത്രി ഉറങ്ങുവാൻ വേണ്ടി പോകുമ്പോൾ ഒരു രാത്രി നമുക്ക് ഏറ്റവും ഫലപ്രദമായ രൂപത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ വസല്ലം ഒരുപാട് ദിക്റുകൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അത് ക്രോഡീകരിച്ചിട്ടുള്ള ചില ബുക്ക്ലെറ്റുകൾ നമുക്ക് ഇന്ന് ലഭ്യമാണ് ഇതൊക്കെ നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോകുന്നിടത്ത് ഒന്ന് ഓർമ്മക്ക് വേണ്ടി അതൊന്നെ അതൊന്നെടുത്തും ഒരു ഒരു പോലും വിട്ടുപോവാത്ത രൂപത്തിൽ അതൊക്കെ ഒന്ന് ചൊല്ലി കിടക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ ആ ഉറക്കം എത്ര മനോഹരായിരിക്കും ആ ഉറക്കത്തിലൂടെ നമ്മൾ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടിക്കൊണ്ട് തന്നെയായിരിക്കും നമ്മൾ മരണപ്പെട്ടു പോകുന്നത് അവിടെ ആയത്തിൽ കുറിസിയുണ്ട് അല്ലെ ആയത്തിൽ കുറിസിയിലൂടെ റബ്ബിനെക്കുറിച്ചിങ്ങനെ പിന്നെ റബ്ബിനെ ഇങ്ങനെ ഊറ്റം കൊണ്ടുകൊണ്ടാണ് എനിക്കെൻ്റെ റബ്ബുണ്ട് ആ റബ്ബ് എന്നൊന്നും ജീവിക്കുന്ന എല്ലാം നിയന്ത്രിക്കുന്ന ഉറങ്ങാതെ മയങ്ങാതെ തന്നെ സംരക്ഷിക്കുവാൻ പ്രാപ്തനായൊരു റബ്ബുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിൽ വരമേൽപ്പിച്ചുകൊണ്ട് ആ റബ്ബിനോട് മറന്നുപോയ കാര്യങ്ങളും തെറ്റുപറ്റിയ വിഷയങ്ങളിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് മാപ്പപേക്ഷ നടത്തി ആയത്തിൽ കുറിച്ച് ആമൻ റസൂൽ പാരായണം ചെയ്തു അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന സൂഹത്തുൽ ഇഖ്ലാസും അതുപോലെ തന്നെ സൂഹത്തുൽ ഫലക്കുംസും മൂന്ന് തവണ നമ്മൾ പാരായണം ചെയ്തു അത് ശരീരത്തിൽ നമ്മൾ തടവി അതിന്റെ ശേഷം നമ്മൾ കുലിയ അയ്യൂഹൽ കാഫിറൂൻ പാരായണം ചെയ്തു സുബാൻ അല്ലേയും അലഹമുല്ലയും അള്ളാഹു അക്ബറും മുപ്പത്തിമൂന്ന് തവണ നമ്മൾ പാരായണം ചെയ്തു ആ രൂപത്തിലൂടെ പ്രവാചകൻ സൊല്ലിസ്വലം പഠിപ്പിച്ചു തന്ന ദിക്രുകളിലൂടെ ബിസ്ബിക് റബ്ബി പോലെയുള്ള പ്രാർത്ഥനകൾ ചെറുതും വലുതുമായ ദിക്കറികളെല്ലാം തന്നെ ചൊല്ലി നമ്മൾ ഉറങ്ങുവാൻ വേണ്ടി പോകുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ ഓരോ ദിവസവും ഓരോ രാത്രി നമുക്ക് നമ്മുടെ മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്ന ഒരു അവസരമാക്കി നമുക്ക് മാറ്റുവാൻ കഴിയും അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായും ഈ റമദാണിൻ്റെ ശേഷവും നമ്മുടെ വ്യക്തി വിശുദ്ധി നമ്മൾ കാത്തു കാത്തുസൂക്ഷിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ കുടുംബ കുടുംബജീവിതത്തിൻ്റെ ജീവിതത്തിൽ നമ്മൾ കൂടുതൽ ആനന്ദവും ആഹ്ലാദവും നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ നാവിനെ നിയന്ത്രിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നല്ല ഒരു ആരോഗ്യവാനായി മാനസികവും ശാരീരികവുമായ ഒരു ആരോഗ്യമുള്ളവനായി നമ്മൾ മാറുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മൾ മുറുകെ പിടിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നവരായി നമ്മൾ മാറുക എന്നുള്ളത് അള്ളാഹു സുബാനുഹൂത്താല അവന് ധാരാളമായി ഓർത്ത്

ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ് എന്നാ അവിടെയാണെങ്കിൽ രണ്ടു മൂന്ന് നിലയില് ഫ്ലോറിംഗിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട് മാത്രല്ല നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും മാർബിൾ ലാൻഡ്